പ്രിയമുള്ളവരെ, നമ്മുടെ സർവകലാശാലയുടെ പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ച് വളരെ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. വളരെ വലിയ രാഷ്ട്രീയ കൈകടത്തലാണ് തികച്ചും ജനാധിപത്യപരമായി പ്രവർത്തിക്കേണ്ടുന്ന ഈ സംവിധാനത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പൊട്ടിപ്പുറപ്പെട്ട ഭാരതാംബയുടെ ചിത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ അത് യഥാർത്ഥത്തിൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികാചരണത്തിന്റെ ഭാഗമായി സെനറ്റ് ഹാളിൽ ഒരു പരിപാടി, ശ്രീ പത്മനാഭ സേവാ സമിതി ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. ആ പരിപാടിയിൽ RSS ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രം അവർ ഉപയോഗിച്ചു. ഈ ചിത്രം ഉപയോഗിക്കരുതെന്നും അതുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അനുമതി റദ്ദാക്കുമെന്നും രജിസ്ട്രാർ മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ രജിസ്ട്രാറുടെ മുന്നറിയിപ്പിനെ വകവയ്ക്കാതെ പരിപാടിയുമായി ഇവർ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് വളരെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും എന്നാൽ ഇതിനെ ഒന്നും വകവയ്ക്കാതെ ഗവർണർ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് രജിസ്ട്രാർ അനുമതി നിഷേധിക്കുവാനുള്ള നിലപാടെടുത്തു എന്നതിന്റെ പേരിൽ VC അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയാണ്. പിന്നീട് സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് രജിസ്ട്രാറെ തിരിച്ചെടുക്കുവാനുള്ള തീരുമാനമെടുക്കുന്നു. അതേസമയം VC പുതിയ രജിസ്ട്രാറെ നിയമിക്കുന്നു. അങ്ങനെ വളരെ നാടകീയമായ രംഗങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഗവർണർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുന്നതും രജിസ്ട്രാറെ VC suspend ചെയ്തതുമെല്ലാം അങ്ങേയറ്റം അപലപനീയമായ സംഭവങ്ങളാണ്. അത് ഒരു വിധത്തിലും ജനാധിപത്യത്തിന് നിരക്കുന്നതല്ല. ജനാധിപത്യ മതേതര മൂല്യങ്ങളെ ഹനിക്കുന്ന നടപടിയാണ്. മോഡി സർക്കാരിന്റെ കീഴിൽ വിദ്യാഭ്യാസത്തിന്റെ കാവിവൽക്കരണം വളരെ വേഗം മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ, അത് വളരെ വലിയ ആശങ്കകൾ ജനങ്ങളുടെ ഇടയിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിൽ അങ്ങേയറ്റം അനുചിതമായ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നാം ഒരു വിഷയം ഇവിടെ പരിശോധിക്കേണ്ടതാണ്. വിദ്യാഭ്യാസത്തിന്റെ സമ്പൂർണമായ കാവിവൽക്കരണവും കച്ചവടവൽക്കരണവും ലക്ഷ്യം വെക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയം 2020 കേന്ദ്ര സർക്കാരിന്റെ നയം ഈ കേരളത്തിൽ വളരെ കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ വർഷം തന്നെ NEP ശുപാർശ ചെയ്യുന്ന 4 വർഷ ഡിഗ്രി ഇവിടെ നടപ്പിലാക്കി. ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന പേരിൽ RSSന്റെ പ്രത്യയശാസ്ത്രവും അന്ധവിശ്വാസങ്ങളും പാഠപുസ്തകങ്ങളിൽ പടച്ചുവിടുന്ന നയം 4 വർഷ ഡിഗ്രിയുടെ ഭാഗമായി ഇവിടെ നടപ്പിലാക്കിയിരിക്കുകയാണ്. NEP നിർദ്ദേശിക്കുന്ന ഏതാണ്ട് എല്ലാ മാറ്റങ്ങളും കേന്ദ്ര ഫണ്ട് ലഭിക്കില്ല എന്ന പേര് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്വകാര്യ സർവകലാശാലകളെ കേന്ദ്രത്തിലേക്ക് ആനയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ തങ്ങളുടെ കച്ചവട നയവും പ്രഖ്യാപിച്ചു. സ്വജനപക്ഷപാതവും അഴിമതിയും എല്ലാ യൂണിവേഴ്സിറ്റികളിലും വളരെ പ്രകടമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ശാസ്ത്രീയവും മതേതരവും ജനാധിപത്യപരവുമായ വിദ്യാഭ്യാസം ലഭ്യമാക്കേണ്ടുന്ന സർവകലാശാലകൾ പോലെയുള്ള സംവിധാനങ്ങൾ, അതിന്റെ പ്രവർത്തനം തികച്ചും ജനാധിപത്യപരമായിരിക്കണം. സെനറ്റ്, സിൻഡിക്കേറ്റ് പോലെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ബോഡികൾക്ക് അക്കാദമികവും ഭരണപരവുമായ കാര്യങ്ങളിൽ സ്വതന്ത്രമായി തീരുമാനമെടുക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടണം. എന്തുകൊണ്ടെന്നാൽ സർവകലാശാലകളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് എന്ന് പറയുന്നത് സാമൂഹ്യ പ്രസക്തമായ അറിവ് നിർമ്മിക്കുക എന്നുള്ളതാണ്. അത് കൂടുതൽ ഉയർന്ന പുതിയ അറിവുകളിലേക്ക് നയിക്കും. യാഥാസ്ഥിതികമായ കാഴ്ചപ്പാടുകളെ അത് വെല്ലുവിളിക്കും. ഒരു കാലത്ത് മഹാനായ ശാസ്ത്രജ്ഞൻ ഗലീലിയോ, അദ്ദേഹം സഭയെ വെല്ലുവിളിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും പ്രപഞ്ചത്തെ പറ്റിയുള്ള പുതിയ അറിവുകളിലേക്ക് നമുക്ക് കടക്കുവാനാകുമായിരുന്നില്ല. അവിടെയാണ് വളരെ സഹിഷ്ണുതയോടുകൂടി പുതിയ അറിവുകളെ സ്വാഗതം ചെയ്യുന്ന അക്കാദമിക വിദഗ്ധരുടെ സാന്നിധ്യത്തിന്റെ പ്രസക്തി. അവിടെ അക്കാദമിക വിദഗ്ധരാണ് ഇത്തരം കാര്യങ്ങൾ, വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടുന്നത്. ബ്യൂറോക്രസി അതിൽ യാതൊരു കൈകടത്തലും നടത്തുവാൻ പാടില്ല. എന്നാൽ കഴിഞ്ഞ 40 വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിയന്ത്രണം അത് അക്കാദമിക വിദഗ്ധരുടെ കൈകളിൽ നിന്നും യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെയും വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെയും ബ്യൂറോക്രസികളിലേക്ക് വഴുതി വീഴുന്ന കാഴ്ചയാണ്. വിദ്യാഭ്യാസ രംഗത്തെ രാഷ്ട്രീയ കൈകടത്തൽ അത് വളരെ പ്രകടമാവുകയും അധ്യയനത്തെയും ഗവേഷണത്തെയും സാരമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ വളരെ ശക്തമായ വിദ്യാഭ്യാസ സംരക്ഷണ പോരാട്ടമാണ് വളർന്നു വരേണ്ടത്. എന്നാൽ നാം ഇന്ന് കാണുന്ന SFI ഉൾപ്പെടെ നടത്തുന്ന ഈ സമരാഭാസം അതെന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഒരു വശത്ത് സർക്കാരിന്റെ നയങ്ങളെ നിശബ്ദം അംഗീകരിക്കുകയും മറുവശത്ത് കേന്ദ്ര സർക്കാർ നോമിനിയായ ഗവർണറുടെ വർഗീയ അജണ്ടയെ ചെറുക്കുന്നു എന്ന പേര് പറഞ്ഞുകൊണ്ട് അക്രമ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നയങ്ങളെ പിന്തുടരുന്ന, അതിന് കൂട്ടുനിൽക്കുന്ന ഇവർക്ക് ഇത്തരമൊരു സമരം നടത്തുവാൻ എന്ത് ധാർമ്മിക അവകാശമാണുള്ളത്? അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യമെന്താണ്? മറ്റൊന്നുമല്ല, നിലവിൽ നമ്മളുടെ സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്നും മുഖം രക്ഷിക്കുവാൻ അവരെ സഹായിക്കുക എന്നുള്ളത് ഒരു വശത്ത്, മറുവശത്ത് സംഘപരിവാറിനെതിരെ വീറുറ്റ സമരം നടത്തുന്നു എന്ന് പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് ഇടതുപക്ഷീയത രക്ഷിക്കുവാനുള്ള ഒരു വൃഥാശ്രമം. ഈ സന്ദർഭത്തിൽ AIDSOയ്ക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹവും ജനാധിപത്യ വിശ്വാസികളും വിദ്യാഭ്യാസ സ്നേഹികളും ഇത്തരം ഇരട്ടത്താപ്പുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കുവാനുള്ള അതിശക്തമായ പ്രക്ഷോഭത്തിന്റെ വേദിയിൽ അണിനിരക്കുവാൻ സന്നദ്ധരായി മുന്നോട്ട് വരണമെന്നുള്ളതാണ്. നമ്മുടെ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കുന്നതിലൂടെ സംസ്കാരത്തെയും മാനവികതയും സംരക്ഷിക്കുവാനുള്ള കരുത്തുറ്റ പോരാട്ടങ്ങൾ വളർന്നു വരുന്നതിലൂടെ അല്ലാതെ വരുന്നൊരു തലമുറയെ നമുക്ക് രക്ഷിക്കുവാനാവില്ല. ഈ പോരാട്ടങ്ങളുടെ ഭാഗമായി അണിചേരുവാൻ AIDSO സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഏവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു.